ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ പറയാണ്, കാർത്തികയുടെ കാര്യത്തിൽ ഞാൻ എൻ്റെ മകൻ്റെ ജീവിതം വേണ്ടെന്ന് വെച്ചേക്കും, പക്ഷെ നിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നിന്നോട് ചോദിച്ച കാര്യങ്ങൾക്കുള്ള മറുപടി നീ വ്യക്തമായി എനിക്ക് തരണം, അല്ലാതെ ഞാൻ ഒരിക്കലും നിന്നെ ഈ വീട്ടിലോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോടി എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന വിഷ്ണു അമ്മേ എന്ന് വിളിക്കുമ്പോൾ നീ മിണ്ടരുതടാ എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ ശാലിനി അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. ഇതേ സമയം വിഷ്ണു നേരെ കാർത്തികയുടെ നേർക്ക് വിരൽ ചൂണ്ടാണ്, നീ എന്താടി പറഞ്ഞത്, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ വിഷ്ണു അവളെ നീ തൊട്ടു പോവരുത് എന്നായിരിക്കൂട്ടോ പിന്നീട് പറയുന്നത്. അങ്ങനെ ഈ വിളി കേൾക്കുമ്പോൾ അമ്മ ഇവളെ വെറുതെ വിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിന്നോട് ഞാനാണ് പറഞ്ഞത് അവളെ നീ തൊട്ടു പോവരുതെന്ന്, എന്നാൽ നീ അത് ചെയ്യാൻ പാടില്ല എന്ന് വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണുവിന് തിരിച്ചൊരു മറുപടി പറയാനില്ല. അങ്ങനെ വിഷ്ണു എന്ത് ചെയ്യുന്നു, വിഷ്ണു ദേഷ്യത്തോട് കലിപ്പോട് കൂടി അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് ശാരദാമ്മയുടെ വീട്ടിലെത്തിയ കാർത്തികയെ സോറി കാർത്തികയുടെ അച്ഛനും അമ്മയും കൂടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നാലും അവർ ഞങ്ങളോട് പറഞ്ഞത് എന്തൊരു അഹങ്കാരമാണ്, എല്ലാം കണ്ടിട്ടും അവർ അവർ കണ്ടില്ലെന്ന ആ ഭാവം, അവരുടെ ആ ഒരു സ്വഭാവം എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ് അവർ. എൻ്റെ മകളുടെ പ്രതിത്വം എൻ്റെ മകളുടെ സ്വന്തം അച്ഛനാണെന്ന് തെളിയിക്കാൻ ഞങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും തെളിവ് വേണമെന്ന് അവരോട് ഇതിനൊക്കെ എന്ത് മറുപടിയാണ് ഞങ്ങൾ പറയേണ്ടത്, ഞങ്ങൾക്ക് പോലും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കുകയാണ് ശാലിനിക്ക്. പക്ഷെ എന്ത് ചെയ്യാൻ? അപ്പോൾ ഉടൻ തന്നെ അവിടെ ശൈലജ പറയാണ്, എന്തായാലും സ്വന്തം മകള് പോലും ഇത്രയും മാറുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവള് പോലും സ്വന്തം അച്ഛനല്ല അമ്മയല്ല എന്നൊക്കെ പറഞ്ഞ് തള്ളി പറയുമ്പോൾ അവള് പോലും അതിനൊരു മറുപടി പറയാതെ നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി ഒന്നും മിണ്ടുന്നില്ല. ശാലിനി പറയണേ, ഇനി സത്യഭാമയ്ക്ക് മുന്നിൽ എനിക്ക് പോകാൻ കഴിയുന്നത് ഹർഷനെ കൂട്ടി മാത്രമാണ്. ഹർഷനെ കണ്ടെത്തണം, അവൻ ഇവിടെ എവിടെയേ ഉണ്ട്, അവനെ കണ്ടെത്തുക തന്നെ വേണമെന്ന് പറയാനായിട്ടാ. ഇതേ സമയം ശാരദാമ്മ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ മനോവിഷമം ഞങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയുമ്പോൾ ഞങ്ങൾ വിഷമിക്കാതെ എന്ത് വേണം, മറ്റുള്ളവരെ സ്വന്തം അച്ഛനെയും അമ്മയും തള്ളിപ്പറയുമ്പോൾ അവൾക്ക് ആ തോന്നലില്ലല്ലോ എന്ന് ശാരദാമ്മയും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക, ഈശ്വര, അയാളിൽ നിന്ന് എന്തെങ്കിലും ഒരു ചോദ്യം ഇല്ലാതിരിക്കില്ല, എന്തായാലും ഇത്തവണ ഞാൻ രക്ഷപ്പെട്ടു, ഇനി എന്തായാലും ശ്രദ്ധിക്കണം, ഇനി ഇവിടുന്ന് മുന്നോട്ടുള്ള നീക്കങ്ങൾ അത് അറി നല്ല കണ്ണിങ്ങായി കണക്ക് കൂട്ടി തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയാനേട്ടാ. അപ്പോഴാണ് വിഷ്ണു അങ്ങോട്ടേക്ക് കയറി വന്ന് അങ്ങ് ഡോറ് കുറ്റിയിടുന്നത്. എന്നിട്ട് എന്താടി നീ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, നീ എന്താടി പറഞ്ഞത്, ഞാൻ നിന്നെ പ്രണയിച്ചിട്ടുണ്ടടി, ഞാൻ എപ്പോഴെങ്കിലും നിനക്ക് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടടി എന്ന് പറയുമ്പോൾ ആരാടി നിന്നെ പ്രണയിച്ചത് എന്ന് പറയുമ്പോൾ അത് വിഷ്ണു ഏട്ടാ കാർത്തിക എന്നിങ്ങനെ പറഞ്ഞിട്ട് കാർത്തിക ആരാടി പ്രണയിച്ചതെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ ഹർഷനെ എന്ന് പറയട്ടെ. പിന്നീട് നീ എൻ്റെ അമ്മക്ക് മുന്നിൽ എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പറയണം, രക്ഷപ്പെടാൻ വേണ്ടിയാണ് വിഷ്ണുവേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്, എന്നെ പിടിക്കപ്പെടാതിരിക്കാനും വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, എനിക്ക് ഇറങ്ങിപ്പോവാൻ ഒരു സ്ഥലമില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെയുള്ള വാക്കുകൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ ഉടൻ തന്നെ ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്, ഇനി നിന്റെ സ്വന്തം അച്ഛനും അമ്മയും പോലും തള്ളിപ്പറഞ്ഞില്ലടി, ഇനി എന്തൊരു മകളാണെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ട പേടിച്ചിട്ടാണ് എന്ന് തിരിച്ചും പറയട്ടെ. ഇതേ സമയം എടി എനിക്കതൊന്നും അറിയണ്ട, നീ മര്യാദക്ക് ഞാൻ നിന്നെ പ്രണയിച്ചിട്ടില്ല, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ല, നീ സ്നേഹിക്കുന്ന ഹർഷനെയാണ് എന്നുള്ള ആ ലെറ്റർ ഒരു വൈറ്റ് പേപ്പറിൽ എനിക്ക് എഴുതിക്കൊണ്ടാ എന്ന് പറയുമ്പോൾ കാർത്തിക ആകെ പെട്ടു. അങ്ങനെ കാർത്തിക ആ എഴുതി തരാമെന്ന് പറഞ്ഞ് കാർത്തിക തുടരുന്ന സമയത്ത് സത്യഭാമ ഡോറിൽ വന്ന് തട്ടുന്നു കേട്ടോ. വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കാർത്തിക കാർത്തിക എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ ഡോർ തുറക്കുന്നു കേട്ടോ. ആഹാ, എൻ്റെ മോൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് തിരിച്ചും പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ അമ്മ എന്തിനാ വന്നത്? അല്ലടാ, നിന്റെ കല്യാണക്കാര്യങ്ങളൊക്കെ ഒരുക്കങ്ങളായില്ലേ, നാളെയല്ലേ നിന്റെ വിവാഹം, അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ വിളിക്കാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നീ വായോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കാനായിട്ടാ. ഇതേ സമയം കാർത്തികയും വിഷ്ണുവിനെയും കൊണ്ട് സത്യഭാമ വലിച്ചഴിച്ച് അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ കാർത്തിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയും വരും അയാൾ ഇങ്ങനെയുള്ള വിമർശനവും ചോദ്യവുമായിട്ട്, അതുകൊണ്ട് എന്തെങ്കിലും ഒരു നിക്കക്കള്ളി കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നിങ്ങനെ കാർത്തിക ചിന്തിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയുടെ മുന്നിൽ വെച്ച് വിഷ്ണു ഒരുപാട് നേരെ കാർത്തികയ്ക്ക് വിരൽ ചൂണ്ടുമ്പോൾ ഇത് എൻ്റെ വാക്കാണ്, ഇവൾ എൻ്റെ മരുമകളാവുന്നതിനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം, ഇവളെപ്പോലെ ഒരു മരുമകളെയാണ് എനിക്ക് ആവശ്യമെന്ന് വിഷ്ണുവിനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പപ്പിയും സത്യയാണ്. സത്യ പപ്പിയുടെ അടുത്തോട്ട് വരുമ്പോൾ എന്ത് പറ്റിയടാ നിനക്ക്, നീ എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, അതിന് മാത്രം നിന്റെ ടെൻഷൻ എന്താണ്, നിനക്ക് പനി എന്തെങ്കിലും ഉണ്ടോ, തൊട്ട് നോക്കുമ്പോൾ പനിയില്ലല്ലോ, എന്താ എൻ്റെ മോൾക്ക് എന്നൊക്കെ എന്നെ സത്യ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യയോട് മറുപടി പറയാണ്, എൻ്റെ വിഷ്ണുവേട്ടൻ്റെ കല്യാണമാണ് നാളെ, ആ കാർത്തികേയൻ്റെ ആളൊരു ഫ്രോഡാണ്, അവർ അവർ തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല എന്ന സത്യം എനിക്ക് നന്നായി അറിയാം. അത് കേട്ട ഉടൻ തന്നെ സത്യ ചോദിക്കുകയാണ്, അതെങ്ങനെ നിനക്കറിയാം? അതൊക്കെ എനിക്കറിയാം, എൻ്റെ വിഷ്ണുവേട്ടൻ്റെ മനസ്സിലാകെ ഒരാളുള്ളൂ, അത് പ അത് ഈ പറയുന്ന ചേച്ചിയമ്മയാണെന്ന് പറയട്ടോ. എന്നിട്ട് പപ്പി മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, നിൻ്റെ അമ്മയാണ് ഈ പറയുന്ന വിഷ്ണു അച്ഛൻ്റെ ചേച്ചിയമ്മ, പക്ഷെ അത് നിനക്ക് മുന്നിൽ പറയാൻ എനിക്ക് കഴിയില്ലല്ലോ, എന്ത് ചെയ്യാൻ, അത് പറഞ്ഞു തരാൻ എനിക്ക് പറ്റില്ല, എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ നിനക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്താ ആലോചിക്കുന്നതെന്ന് സത്യം ചോദിക്കുക. അപ്പോൾ ഉടൻ തന്നെ നിനക്ക് നല്ല ബുദ്ധിയല്ലേ, നീ ഒന്ന് പറഞ്ഞു തരുമോ ഈ വിവാഹം മുടക്കാൻ എന്തെങ്കിലും ഒരു വഴികളുണ്ടോ എന്ന്. അപ്പോൾ ഉടൻ തന്നെ നമ്മളതിന് ശ്രമിച്ചതല്ലേ, അല്ല ഇത് നിനക്കും കൂടി വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ പപ്പി ചോദിക്കുകയാണ്, എനിക്കും കൂടി വേണ്ടിയെന്നോ? അത് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല, എനിക്കും കൂടി വേണ്ടി എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ച ഉടൻ തന്നെ പറയണം, എനിക്കും കൂടി വേണ്ടി എന്ന് പറഞ്ഞത് വഴിയെ നിനക്ക് മനസ്സിലാവുമെന്ന് പപ്പി സത്യയോട് തിരിച്ചു പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ശാരദാമ്മ പറയണം, മോളെ അമ്പലത്തിലോട്ട് പോരുന്നോ, ഞാൻ അമ്പലത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ ഉടനെ ഉടൻ തന്നെ ശാലിനി പറയണേ, ഇല്ല അമ്മ ഞാൻ അമ്പലത്തിലില്ല എന്ന് പറയണേ. ഇതേ സമയം എന്താ മോളെ പോരെ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പിന്നീട് പോയിക്കോളാം, അമ്മ ഇപ്പോൾ പോയിക്കോളൂ എന്ന് പറയട്ടോ. ഈ സമയം ഗോപാലൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഇവിടെ പ്രശ്നമെന്ന് ശാരദാമ്മയോട് ചോദിക്കുമ്പോൾ ഞാൻ ഇവളെ അമ്പലത്തിലോട്ട് വിളിക്കുകയായിരുന്നു, അവള് ഇല്ലെന്നല്ലേ പറഞ്ഞത്, നീ പോയിക്കോ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ പറഞ്ഞു വിടുമ്പോൾ എന്താ മോളെ നിന്റെ പ്രശ്നം, ഇനി എന്താണ് നമുക്ക് മുന്നിലുള്ളൊരു വഴി എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അച്ഛാ, ഹർഷനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് വഴി, അതിനെങ്ങനെ കണ്ടെത്താൻ കഴിയും, ആൾ ഈ നാട്ടിലെവിടെയുണ്ട്, പക്ഷേ നമ്മളൊക്കെ വിളിക്കുന്ന ഈശ്വരന്മാർ ഹർഷനെ ഞങ്ങളുടെ മുന്നിൽ കൺ കൊണ്ടുവരിക തന്നെ വേണമെന്ന് പറയുമ്പോൾ ഗോപാലിനൊരു ഫോൺ കോൾ വരുന്നു കേട്ടോ. ആ ഫോൺ കോൾ കേൾക്കുന്ന ഗോപാലൻ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി രണ്ട് ദിവസത്തെ എപ്പിസോഡ് കിടിലൻ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു സീനിലോട്ടാണ് കഥ പോകുന്നത്. വിഷ്ണു ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. ഇതുണ്ടാവാൻ പോകുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ വിഷ്ണു തൻ്റെ അമ്മയെ തള്ളിപ്പറഞ്ഞ് ശാലിനിയും വിഷ്ണു ഒരുമിച്ച് ജീവിക്കുക എന്ന തീരുമാനമെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി കഥ വരുന്നത്.